ഹലോ ഗായ്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നാം നോക്കുന്നത് BA history എന്ന കോഴ്സിന് ശേഷം എങ്ങനെ ഒരു സബ് ഇൻസ്പെക്ടർ ആകാം, അഥവാ BA history course പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരു പോലീസ് സബ് ഇൻസ്പെക്ടർ ആകുവാൻ വേണ്ടി എങ്ങനെ തയ്യാറെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും നോക്കുന്നത് എങ്ങനെ BA ഹിസ്റ്ററിയുടെ കൂടെ തന്നെ സബ് ഇൻസ്പെക്ടർ ആകാൻ വേണ്ടി പഠിക്കാം എന്നതിനെക്കുറിച്ചാണ്. എങ്ങനെയൊരു സബ് ഇൻസ്പെക്ടർ ആകാം, അതിനുവേണ്ടി എന്താണ് പഠിക്കേണ്ടത്, എന്തൊക്കെ ഫിസിക്കൽ ക്വാളിഫിക്കേഷനുകൾ നിങ്ങൾക്ക് വേണം, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ BA history പഠിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള വ്യക്തമായ വിവരം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ലഭിക്കുന്നതാണ്. നിങ്ങളൊരു BA history പഠിക്കുന്ന വിദ്യാർത്ഥി ആണ്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കൊരു സബ് ഇൻസ്പെക്ടർ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുക തന്നെ ചെയ്യും. ഇത് BA history എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിർമ്മിച്ച വീഡിയോ ആയതിനാൽ തന്നെ എനിക്ക് BA history പഠിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു ഡിഗ്രി മതി സബ് ഇൻസ്പെക്ടർ ആകുവാൻ വേണ്ടി. അത് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരിക്കണം. മാർക്കിൻ്റെ വ്യവസ്ഥയൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. എല്ലാ സെമസ്റ്ററും പാസ്സായി ഡിഗ്രി നേടിയാൽ തന്നെ നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ ആകുവാനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ ഈ കോഴ്സിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഡിഗ്രി കോഴ്സുകളെല്ലാം തന്നെ 4 വർഷമാക്കിയിരിക്കുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നേടാൻ വേണ്ടി 4 വർഷം എടുക്കും. അഥവാ ഈ 4 വർഷത്തിലൂടെ കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് വീണ്ടും സബ് ഇൻസ്പെക്ടർ എന്ന ജോലിയിലേക്ക് തയ്യാറെടുക്കുമ്പോൾ വീണ്ടും സമയനഷ്ടമെല്ലാം ഉണ്ടാകും. അതിനാൽ തന്നെ ഒരു സബ് ഇൻസ്പെക്ടർ ആകാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി സമയത്ത് തന്നെ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് ഗുണം തന്നെയായിട്ട് തീരും. ഒരു സബ് ഇൻസ്പെക്ടർ ആകാൻ വേണ്ടി ഇനി എന്താണ് പഠിക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ BA history പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിൽ പ്രയത്നിക്കുക. അതിൻ്റെ കൂടെ തന്നെ സബ് ഇൻസ്പെക്ടർ എന്ന ജോലിക്ക് വേണ്ടി കൂടി തയ്യാറെടുക്കാവുന്നതാണ്. അതിനൊരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് എല്ലാ സെമസ്റ്ററുകളും വിജയിക്കേണ്ടത് അനിവാര്യമായ ഒന്ന് തന്നെയാണ് ഡിഗ്രി എന്നത്. കാരണം നിങ്ങൾ ഈ ഡിഗ്രി നേടാതെ നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടർ എന്ന ജോലിക്ക് വേണ്ടിയുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ലഭിക്കുകയില്ല. ആ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ PSC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഗുണവും ലഭിക്കുകയില്ല. അഥവാ സബ് ഇൻസ്പെക്ടർ എന്ന ജോലിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഗുണം ലഭിക്കില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായ ഡിഗ്രി അത് നേടാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെയൊക്കെ സിലബസ് കിട്ടും. അഥവാ ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ ആകാൻ വേണ്ടിയുള്ള പരീക്ഷയ്ക്ക് 2 ഘട്ടങ്ങളാണ് ഉള്ളത്. അഥവാ ഡിഗ്രി മെയിൻസും ഉണ്ട്, പ്രിലിംസും ഉണ്ട്.
പ്രിലിംസ് പാസ്സായവർക്കാണ് മെയിൻസ് എഴുതാൻ പറ്റുക. Sub inspector of police എന്നത് ഒരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷൻ വരുന്ന ജോലിയായതിനാൽ തന്നെ ഇതിന് പ്രിലിംസ് ഉണ്ട്. നിങ്ങൾ പ്രിലിംസിൻ്റെ സിലബസ്, കേരള PSCയുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ സിലബസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നൽകിയേക്കാം. അത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുക, അതിന് കൂടി തയ്യാറെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ മെയിൻസിൻ്റെ സിലബസും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതും ഡൗൺലോഡ് ചെയ്ത് ഈ പ്രിലിംസും മെയിൻസും കൂടി കേന്ദ്രീകരിച്ചുള്ള ഒരു പഠനം നിങ്ങൾ നടത്തുക. നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ 4 വർഷ കോഴ്സാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി എക്സാമുകളുടെ എല്ലാ സെമസ്റ്ററിലും വിജയിക്കേണ്ടതിനാൽ തന്നെ അത് പഠിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവ് സമയങ്ങളിൽ PSC കൂടി പഠിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും ശനി ഞായർ ദിവസങ്ങളിൽ PSC പഠിക്കേണ്ടതായി തന്നെ വരുന്നു. കാരണം ഇപ്പോൾ കോമ്പറ്റീഷൻ എന്നത് വളരെ കൂടുതലാണ്. നല്ല റാങ്കുകൾ കിട്ടിയാൽ മാത്രമേ സബ് ഇൻസ്പെക്ടർ എന്ന ജോലിയിൽ പോലും റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കുകയുള്ളൂ. പലർക്കും എങ്ങനെയാണ് ഈ എക്സാമിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്, എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നതിനെക്കുറിച്ചും വലിയ ധാരണയൊന്നുമില്ല. അതിനാൽ തന്നെ അതിനെക്കുറിച്ചും ഇവിടെ പറയേണ്ടതായുണ്ട്. നിങ്ങൾ ഇപ്പോൾ 18 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങൾ PSC one time registration ചെയ്യുക. അതിനുശേഷം മാസത്തിലെല്ലാ ദിവസവും ഒരു ദിവസം നിങ്ങൾ കയറി PSCയുടെ നോട്ടിഫിക്കേഷനുകളൊക്കെ തന്നെ ചെക്ക് ചെയ്യുക. അന്നേരം നിങ്ങൾക്ക് സബ് ഇൻസ്പെക്ടറിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു വസ്തുത എന്നത്, നിങ്ങൾ ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ പഠിക്കുമ്പോഴൊന്നും തന്നെ ഈ സബ് ഇൻസ്പെക്ടർ എന്ന ജോലിക്ക് വേണ്ടി അപ്ലൈ പറ്റുകയില്ല. കാരണം നിങ്ങൾക്ക് അപ്പോൾ ചിലപ്പോൾ ഏജും തികയില്ല, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഡിഗ്രിയുടെ ഫൈനൽ ഇയർ ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ എക്സാമിന് വേണ്ടി അപേക്ഷിക്കാൻ കഴിയുക. അഥവാ സബ് ഇൻസ്പെക്ടർ എന്ന ജോലിയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അതിനാൽ തന്നെ നിങ്ങൾ എന്നാലും നിങ്ങൾ PSCയുടെ വെബ്സൈറ്റിൽ കയറി എല്ലാ നോട്ടിഫിക്കേഷനും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗുണം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ വീഥി, തൊഴിൽ വാർത്ത എന്നിവയിലൂടെ ഇത് അറിയാൻ കഴിയുന്നതാണ്. സബ് ഇൻസ്പെക്ടർ ആകാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഏതായാലും PSC one time registration നിങ്ങൾക്ക് 18 വയസ്സ് കഴിഞ്ഞെങ്കിൽ ചെയ്യുക. അത് ചെയ്ത ശേഷം നിങ്ങൾ ഇതിൻ്റെ സിലബസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച റാങ്ക് ഫയലുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയോ ഇത് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നിരവധി PSC coaching സെൻറ്ററുകൾ ഇപ്പോഴുണ്ട്. ഇതിൽ ഏത് PSC coaching സെൻറ്ററിൽ പോയി പഠിക്കണം എന്നതൊക്കെ തന്നെ നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. അവിടെ പഠിച്ചവരുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം മാനിച്ച് നിങ്ങൾക്കിഷ്ടമുള്ളതിൽ പോയി ചേരാവുന്നതാണ്.
റാങ്ക് ഫയൽ കേന്ദ്രീകരിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിൽ ഇറങ്ങിയിരിക്കുന്ന റാങ്ക് ഫയലുകൾ തന്നെ വാങ്ങി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. 4 വർഷം കഴിഞ്ഞല്ലേ എക്സാം എന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ 4 വർഷ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞിട്ടായിരിക്കാം എക്സാമിന് വേണ്ടി പോകുന്നത്. എന്നാലും നിങ്ങൾക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പഠിച്ച് തുടങ്ങുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇനി ഒരു മാറ്റം വരികയാണെങ്കിലും അടിസ്ഥാന വസ്തുതകളെന്നത് അധികം മാറാൻ ചാൻസ് ഇല്ല. ക്വസ്റ്റ്യൻ്റെ പാറ്റേണ്, രീതികൾ എന്നിവയൊക്കെ ആയിരിക്കും 4 വർഷം കഴിയുമ്പോൾ മാറാൻ ചിലപ്പോൾ ചാൻസ്. അങ്ങനെ മാറുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ കറണ്ട് അഫയേഴ്സ് ഒഴിച്ചുള്ള ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തൊട്ട് പഠിച്ചാലും അപ്പോഴും ഉപയോഗപ്രദമായി തന്നെ തീരും. ഉദാഹരണത്തിനിപ്പോൾ ഇംഗ്ലീഷോ malayalam ഒക്കെ പഠിച്ചാൽ അതിൻ്റെ എന്തൊക്കെ പാറ്റേൺ മാറിയാലും ഇപ്പോൾ പഠിച്ചാലും അത് 4 വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ ഒന്നൊക്കെ തന്നെയായിരിക്കും, ചെറിയ രീതിയിലേ മാറ്റം വരത്തുള്ളൂ. പിന്നെ ഒരു സബ് ഇൻസ്പെക്ടറാകാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് PSCയിൽ നിങ്ങളെപ്പോഴും ഒരു അപ്ഡേറ്റ് ആയിട്ടിരിക്കുക. കാരണം നിങ്ങൾക്ക് PSCയുടെ വെബ്സൈറ്റിൽ തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ലഭിക്കും. അതിൻ്റെ പാറ്റേൺ മാറുമ്പോഴൊക്കെ തന്നെ നിങ്ങൾ അതെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. കാരണം അതിൻ്റെ അനുസരിച്ച് നിങ്ങൾ തയ്യാറെടുക്കണം. കൂടാതെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ എന്ത് റാങ്ക് ഫയൽ വാങ്ങിയാലും 4 വർഷം കഴിയുമ്പോൾ ഇതിലും മികച്ച റാങ്ക് ഫയൽ ഇറങ്ങുക തന്നെ ചെയ്യും. അത് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വാങ്ങാതിരുന്നാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പഠിക്കാൻ വേണ്ടി PSC coaching സെൻറ്ററുകളോ മറ്റൊന്നും നിങ്ങൾ ആശ്രയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു റാങ്ക് ഫയൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏക മാർഗം. പൈസയുടെ നഷ്ടം ഓർക്കാതെ ഇപ്പോൾ വേണമെങ്കിൽ റാങ്ക് ഫയൽ വാങ്ങിയിട്ട് അതിലെ കറൻറ്റ് അഫയേഴ്സിന് വലിയ പ്രാധാന്യം കൊടുക്കാതെ തന്നെ ബാക്കിയുള്ള ചില ടോപ്പിക്കുകളുണ്ട്, അതിനെല്ലാം തന്നെ നല്ല പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ പഠനത്തിനുള്ള പ്ലാൻ നിങ്ങൾ തന്നെ തയ്യാറാക്കുക. ഇപ്പോൾ നിങ്ങൾ BA history പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. കറണ്ട് അഫയേഴ്സ് റാങ്ക് ഫയലിലെ അധികം പഠിക്കേണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കറണ്ട് അഫയേഴ്സിന് മാർക്കില്ല എന്നല്ല. കറണ്ട് അഫയേഴ്സ് എന്നത് ഇപ്പോൾ നിങ്ങൾ പത്രങ്ങൾ എല്ലാം ഉപയോഗിച്ച് നിങ്ങൾ അത് അപ്ഡേറ്റ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കുക. റാങ്ക് ഫയലിലെ കറണ്ട് അഫയേഴ്സിന് വലിയ പ്രാധാന്യം നൽകി അത് മൊത്തം മനഃപ്പാഠമാക്കേണ്ട എന്നാണ് ഉദ്ദേശിച്ചത്. റാങ്ക് ഫയലിലുള്ള ഹിസ്റ്ററി, എക്കണോമിക്സ്, ഇങ്ങനെയുള്ള ഭരണഘടനയുടെയൊക്കെ തന്നെ ടോപ്പിക്കുകളൊക്കെ തന്നെ പഠിച്ചാലും നിങ്ങൾക്ക് യാതൊരു വിധത്തിലെ നഷ്ടവും വരുന്നില്ല. നിങ്ങൾ ആ സിലബസ് കേന്ദ്രീകരിച്ച് അതിലുള്ള കറണ്ട് അഫയേഴ്സ് പോലും പഠിച്ചെന്ന് വെച്ചും വലിയ നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. കാരണം ഈ PSCയുടെ പല എക്സാമുകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ചിലപ്പോൾ 2-ഓ 3-ഓ വർഷം പിറകിലുള്ള കറണ്ട് അഫയേഴ്സ് തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ റാങ്ക് ഫയലിലെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു കഴിയുമ്പോൾ ഇനി നിങ്ങൾ ഭാവിയിൽ ഈ കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞ് പുതിയ വസ്തുതകൾ ഇങ്ങനെ വരുമ്പോൾ ആ കറണ്ട് അഫയേഴ്സിനെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നതാണ് ഇതിലൂടെ ഉദ്ദേശിച്ചത്.
അതിനുവേണ്ടി നിങ്ങൾക്ക് പത്രങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ഉപയോഗപ്പെടുത്താം. അല്ലാതെ റാങ്ക് ഫയലിലെ ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ വാങ്ങി 4 വർഷത്തിന് ശേഷമാണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ ആ കറണ്ട് അഫയേഴ്സ് തന്നെ അപ്പോഴും ഉപയോഗപ്പെടും എന്ന് വിചാരിച്ചിരിക്കാതെ ആ കറണ്ട് അഫയേഴ്സ് പഠിക്കുക. അത് ഇപ്പോൾ ഉപയോഗമുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ പുതിയ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ അപ്ഡേറ്റ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കുക. എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ ഭാവിയാണ്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഈ സിലബസും നിങ്ങളുടെ ഡിഗ്രിയുടെ സിലബസും ഇതെല്ലാം കേന്ദ്രീകരിച്ച് നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി നിങ്ങൾ തന്നെ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. BA history പഠിക്കുന്നവർക്ക് തന്നെ ഈ വീഡിയോ ചെയ്തതിനാൽ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, BA history പഠിച്ചാൽ നിങ്ങൾക്ക് PSCക്ക് കിട്ടാൻ പോകുന്ന മാർക്ക് ചരിത്ര ഭാഗത്തിൽ നിന്നും 5-10 മാർക്കുകളാണ്. അത് നിങ്ങളെ ഒരിക്കലും നിങ്ങളുടെ പ്രശ്നമായിട്ട് നിങ്ങൾ കണക്കാക്കല്ല്. ഇപ്പോൾ എക്കണോമിക്സ് BA പഠിച്ചവനാണെങ്കിലും BSc physics പഠിച്ചവനാണെങ്കിലും അവനും നമ്മുടെ മേഖല പഠിക്കണം. അതുപോലെ തന്നെ നമുക്ക് അവരുടെ മേഖലയും പഠിക്കേണ്ടതായി വരും. കാരണം ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ചല്ല കേരള PSCയുടെ പരീക്ഷകളൊന്നും തന്നെ. ഇനി നിങ്ങൾക്ക് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ തീർച്ചയായും ഒരു SI എന്ന നിലയിൽ വേണ്ടിവരും. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ നൽകിയിരിക്കുന്നത്. ഹൈറ്റൊക്കെ തന്നെ ഈ പറഞ്ഞ അളവിൽ തന്നെ വേണം. മറ്റ് യോഗ്യതകളൊക്കെ തന്നെ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പരിശീലിക്കേണ്ടതായി വരുന്നു. പിന്നെ ചില ശാരീരിക പ്രശ്നങ്ങളുള്ളവർക്ക് ഈ പോസ്റ്റിൽ അപേക്ഷിക്കാൻ കഴിയില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ചെല്ലാം തന്നെ SIയുടെ നോട്ടിഫിക്കേഷനിൽ വളരെ വ്യക്തമായിട്ട് പറയും. കാഴ്ച, ചില അംഗവൈകല്യങ്ങൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ചില പരിമിതികളൊക്കെയുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. പിന്നെ അതിൻ്റെ എല്ലാം ഓരോ നോട്ടിഫിക്കേഷനിലും വ്യക്തമായിട്ട് പറയും. അതെല്ലാം വായിച്ച് മനസ്സിലാക്കിയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള SIയുടെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരും. ഒരു SI ആകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും ഒരു BA history കഴിഞ്ഞ് അത് BA history പഠിക്കുന്നതിൻ്റെ ഒപ്പം എങ്ങനെ SI ആകാൻ തയ്യാറെടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഏകദേശം വസ്തുതകളൊക്കെ തന്നെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ തുടങ്ങിയവ ചെയ്ത് ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.